ഓം സുമുഖസ്തേ ഗദന്തശ്ച കപിലോ ഗജകർണകഃ ലംബോദരശ്ച വികടോ വിഘ്നരാജോ വിനായകഃ ധൂമകേതുർഗണാധ്യക്ഷോ ഭാലചന്ദ്രോ ഗജാനനഃ വക്രതുണ്ടഃ ശൂർപ്പകർണോ ഹേരംബസ്കന്ദപൂർവജഃ കലാസംഖ്യാനി നാമാനി യഃ പഠേ ശൃണുയാദപി വിദ്യാരംഭേ വിവാഹേ ച പ്രവേശേ നിർഗമേ തഥാ സംഗ്രാമേ സർവകാര്യേഷു വിഘ്നസ്തസ്യ ന ജായതേ. ആദിത്യായ ച സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമഃ. ആരോഗ്യം പ്രദദാതു നോ ദിവകരോ ചന്ദ്രോ യശോ നിർമ്മലം ഭൂതിം ഭൂമിസുതഃ സുധാംശുതനയ പ്രജ്ഞാം ഗുരുർഗൗരവം. കാവ്യകോമളവാഗ്വിലാസമതുലം മന്ദോമുദം സർവദാ രാഹുർബാഹുബലം വിരോധശമനം കേതുകുലസ്യോന്നതിഃ ഹയഗ്രീവ ഹയഗ്രീവ ഹയഗ്രീവേതി യോ വതേത് തസ്യ നിസ്സരധേ വാണീ ഝങ്കുകന്യാ പ്രവാഹവത്. ഗുരുഭ്യശ്ച ഗൃഹേഭ്യശ്ച മയാ ബദ്ധോയമഞ്ജലിഃ പ്രസന്നമനസാംസ്തേ മേ സത്യാം കുർവന്തു ഭാരതീ. ഓം ശ്രീ ശാരദാ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. അസ്മദ്ഗുരുചരണാരവിന്ദാഭ്യാം നമഃ. ആദിത്യാദി നവഗ്രഹദേവതാഭ്യോ നമഃ. ഹരി ഓം. നമസ്കാരം. ധനുക്കൂറ് അല്ലെങ്കിൽ ധനുരാശി, സാഗിറ്റേറിയസ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നതായിട്ടുള്ള ധനുക്കൂറ്, മൂലം പൂരാടം ഉത്രാടത്തിലെ ആദ്യപാദം ചേർന്നിട്ടുള്ള ധനുക്കൂറുകാർക്ക് ധനുക്കൂറിന്റെ അധിപതിയാണ് സാക്ഷാൽ ദേവഗുരു ബൃഹസ്പതി വ്യാഴൻ. അദ്ദേഹം തൻ്റെ ധനസ്ഥാനത്ത് നിന്നും വിക്രമസ്ഥാനത്തിലേക്ക് മൂന്നാം വീട്ടിലേക്ക് മാറിപ്പോകുന്ന ഒരു സമയത്തെങ്കില് ഗുരുവിന്റെ കുംഭ രാശിയിലേക്കുള്ള മാറ്റം ഈ രാശിക്കാർക്ക്, ഈ കൂറുകാർക്ക് ഏത് രീതിയിലാണ് പ്രയോജനപ്പെടാൻ പോകുന്നത്, ഏത് രീതിയിലാണ് ഉപദ്രവകരമാവാനുള്ള സാധ്യതകളുള്ളത് എന്ന് പറയാനാണ് ഈ ചിന്ത. സാധാരണ രീതിയിൽ രാശി അധിപതിയാണ്. രാശി അധിപതി തന്റെ അനുകൂല സ്ഥാനങ്ങളിൽ നിന്നാൽ, അതായത് രാശിയിൽ നിന്നും രണ്ട് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് വീടുകളിലേക്ക് നിൽക്കുകയാണെങ്കിൽ അനുകൂലതയുണ്ടാകും. രാശി അധിപതിയായിട്ടുള്ള ഗുരു ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ സ്ഥാനമാനങ്ങളുണ്ട്. അവരവരുടെ സ്ഥാനത്തിൽ നിൽക്കുമ്പോഴാണ്, സ്ഥാനത്തിൽ നിന്നാലേ മാനത്തിരിക്കുള്ളൂ എന്ന് പറയുമല്ലോ. അപ്പൊ ഈ ഗുരു രാശിയിൽ നിന്നും തന്റെ രാശിയിൽ നിന്നും, രാശി എന്ന് പറയുന്നത് നക്ഷത്രം നിൽക്കുന്ന വീട്, നക്ഷത്രം നിൽക്കുന്ന വീടിൽ നിന്നും രണ്ട് നാല് രണ്ട് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് വീടുകൾ നിൽക്കുകയാണെങ്കിൽ അനുകൂലതകൾ ഉണ്ടാക്കും. അല്ല മാറി നിൽക്കുകയാണെങ്കിൽ പ്രതികൂലതകളെ ഉണ്ടാക്കും എന്നാണ് പൊതുവായിട്ടുള്ള ഒരു ജ്യോതിഷ അഭിപ്രായം. അങ്ങനെ ആവുമ്പോ നമുക്ക് തൃതീയേ ബലിപാതാളേ. അപ്പോ മഹാബലിയെ പറ്റി നമുക്ക് നന്നായിട്ട് അറിയാം കേരളക്കാർക്ക്, മലയാളികൾക്ക്. വലിയ ഉത്തമനായിട്ടുള്ള മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നൊക്കെ പറയാൻ വലിയ ധർമ്മപ്രവിഷ്ടനായിട്ട് ജീവിച്ച മഹാബലിയാണ്. അദ്ദേഹത്തിന് ചവിട്ടിത്താഴ്ത്തി പാതാളത്തിലേക്ക് പോകാനുള്ള അവസ്ഥാവിശേഷം ഉണ്ടായത് അദ്ദേഹത്തിന് മൂന്നിൽ ഗുരു നിൽക്കുന്ന സമയത്തിങ്കലാണ്. അപ്പൊ മൂന്നിൽ ഗുരു നിന്നു കഴിഞ്ഞാല് നമുക്ക് തന്റെ വിക്രമങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല, തന്റെ ചിന്താശേഷികൾ കുറച്ച് നഷ്ടമാവാനും ഭുജബല പരാക്രമങ്ങൾ വിചാരിച്ച പോലെ പ്രവർത്തിക്കാതെ പ്രവർത്തിക്കാൻ പറ്റാതിരിക്കുകയും അതുമൂലം കഷ്ടതകൾ വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടാണ്. ദുഷ്ടിക്കേ സ്ഥിതിനാശമിഷ്ടയുവധി മിഷ്ട മിഷ്ടവിയുധിം കാര്യാന്ധരായാം രുജം എന്നാണ് മന്ത്രേശ്വര ആചാര്യൻ. സ്ഥിതിനാശം, അതായത് ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് അനുകൂലതകൾ ഇല്ലാതായിട്ടുള്ള അവസ്ഥ. അപ്പോ സ്ഥാനഭ്രംശം എന്നൊക്കെ പറയാം. അപ്പോ അത് പ്രൊമോഷനോടെ കിട്ടുന്ന സ്ഥാനഭ്രംശം അനുകൂലമായിരിക്കും, ചിലപ്പോ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിരിക്കും. ഇഷ്ടജനങ്ങളുമായിട്ടുള്ള വേർപാടുകൾ ഉണ്ടാവുക, രോഗങ്ങൾ ഉണ്ടാവുക. എല്ലാവർക്കും അവിപ്രവാസ, അവിപ്രവാസം എന്നത് അതായത് സ്വന്തം നാട് വിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കുക. ആ എനിക്ക് ഡൽഹിയിൽ നാല് വീടുണ്ട്, കൽക്കട്ടയിൽ രണ്ട് ഫ്ലാറ്റ് ഉണ്ട്. സ്വന്തം നാട്ടിൽ എന്താണുള്ളത്, കുറഞ്ഞ സ്ഥലത്ത് എന്താണുള്ളത് വെച്ച് കഴിഞ്ഞാല് അവിടെ ഒന്നുമില്ല, വന്നാ വാടക തന്നെ എന്ന് പറഞ്ഞാല് നീ എത്ര വലിയ ആളായിട്ടും കാര്യമില്ല. കാര്യമില്ലായൊന്നുമില്ല, എന്നാലും കൂടെ മനസ്സിന് ഒരു സുഖം കിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.
അവിപ്രവാസ, അവിപ്രവാസം അതായത് വിപ്രവാസം എന്നുള്ളത് സ്വന്തം നാട് വിട്ട് എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും കാണിച്ച് എങ്ങനെയെങ്കിലും ജീവിക്കുക. ധർമ്മവുമില്ല, സംസ്കാരവുമില്ല. സംസ്കാരഹീന പശുഭിസ്സമാനഹ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സംസ്കാരവും സനാതന ധർമ്മവും ഒക്കെ വിട്ടിട്ട് സമ്പാദിക്കാനായിട്ട് എവിടെയെങ്കിലും പോവുക, എവിടെയെങ്കിലും ഇരിക്കുക, അവര് പറഞ്ഞത് കേട്ടുകൊണ്ടിരിക്കുക, അതൊന്നും നമുക്ക് ശരിയായി വരില്ലല്ലോ. നമ്മൾ പിറന്ന് വീണ സ്ഥലത്ത് ജീവിക്കുക, അവിടെയുള്ള ചുറ്റുപാടുമായിട്ട് ഒത്തുപോവുക, അവിടെയുള്ള ജനങ്ങള് അവരുമായിട്ട് സമ്പർക്കത്തിലിരിക്കുക, അവരുമായിട്ട് നല്ല പേരുകൾ സമ്പാദിക്കുക, ചുറ്റിയുള്ളവർക്ക് സഹായ സഹകരണങ്ങൾ ചെയ്യുക. ചില ആളുകളുണ്ട് വലിയ പൊസിഷനിലൊക്കെ ഉണ്ടാവും, ഒരു ഇഞ്ചി കാശിനോ ഒരു സഹായത്തിനോ കഷ്ടപ്പെടുന്നവർക്ക് ഒരു ജോലി മേടിച്ചു കൊടുക്കാനൊക്കെ നൂറ് പേർക്ക് ജോലി മേടിച്ചു കൊടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും, ചെയ്യില്ല. എന്താ വെച്ചാൽ അവരുടെ ഗ്രഹങ്ങളെ അതിനെ ചെയ്യിപ്പിക്കാൻ വിടില്ല എന്നുള്ളതാണ്. അപ്പോ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പരമാവധി ചെയ്യണമല്ലോ. ഒരു കുടുംബമല്ലേ ജീവിച്ചു പോകുന്നത്. ഒരാളെ നമ്മള് നമ്മൾ പൊസിഷനിൽ ഇരിക്കുകയാണ്, ഒരാളെ മനസ്സിന് ഇഷ്ടമില്ലാത്ത രീതിയിൽ, തന്റെ മനസ്സിന് പൊരുത്തപ്പെടാത്ത രീതിയിൽ ഒരു പണിഷ്മെന്റ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കുടുംബം മുഴുവൻ കഷ്ടപ്പെടുകയാണ് എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാല് അങ്ങനെയുള്ള പ്രശ്നം വരുന്നേ ഇല്ല. അങ്ങനെയൊന്നും ചിന്തിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോ കഷ്ടതകള് ധാരാളം ഉണ്ടാവാനുള്ള സാധ്യതകള്, സ്ഥാനഭ്രംശങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകള് കൂടിയ ഒരു നേരമാണ് മൂന്നില് ഗുരു നിൽക്കുന്നത്. സ്വസ്ഥാന അധിപതിയാണ് എങ്കിലും മറഞ്ഞു നിൽക്കുകയാണ്. ചന്ദ്രാതൃതീയഘേ ജീവേ നാരീണാം വല്ലഭോ ഭവേത് ധനവൃദ്ധിർപിതൃഗേഹേ വർഷേ സപ്തദശേ ഭവേത്. വ്യാഴൻ ചന്ദ്രന്റെ മൂന്നിൽ നിൽക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് പ്രിയംവദനാവും എന്നാണ് പറയുന്നത്. അപ്പോ സ്ത്രീകൾക്ക് പ്രിയംവദനാവാൻ പാടില്ലല്ലോ സനാതന ധർമ്മത്തില്. ഒക്കെ നല്ലതൊക്കെ തന്നെയാണ്, കേൾക്കാൻ സന്തോഷം തന്നെയാണ്, പക്ഷെ വീട്ടിൽ പിടിക്കില്ല. ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണനെ ഇഷ്ടപ്പെടാത്ത ഒരു സ്ത്രീകളും ഉണ്ടാവില്ല. പക്ഷെ തൻ്റെ ഭർത്താവ് ശ്രീരാമനായിട്ട് നിൽക്കണം എന്ന് വിചാരിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമായിരിക്കും ആബാലവൃദ്ധത്തിലുള്ള എല്ലാ സ്ത്രീകളും.
എന്താ വെച്ചാല് ധർമ്മമാണ്, സനാതന ധർമ്മം എന്നുള്ളത് ധർമ്മപ്രവൃത്തിയാണ്. അപ്പോ ഇതില് പിതൃഗേഹത്തിന് ഈ മൂന്നില് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ചന്ദ്രനിൽ നിന്ന് മൂന്നിലേക്ക് ഗുരു നിൽക്കുകയാണെങ്കിൽ വളരെ വിശേഷപ്പെട്ട ഒരു യോഗമാണ് ജാതകവശാല്. ജാതകത്തിലായിരിക്കണം, ഗോചരത്തിലാവരുത് എന്നാണ് പറയുന്നത്. അപ്പൊ മന്ത്രേശ്വര ആചാര്യം പറയുന്നത് ദോഷമാണെന്ന് പറയുന്നത്. ഇവിടെ മാനസാഗ്രഹ ആചാര്യം പറയുന്നത് ഗുണാതിശയവും പറയുന്നുണ്ട്. ആ ലോക്കൽ ഫോക്ലോർസിൽ പറയുന്നത് കഷ്ടമാണ് എന്നാണ് പറയുന്നത്. കഷ്ടമാവട്ടെ നഷ്ടമാവട്ടെ ജീവിക്കണം. അതുകൊണ്ട് ധനുക്കൂറുകാര്, ധനുക്കൂറിന്റെ തന്നെ അധിപതി കൃഷ്ണനെ നാമകരണത്തിനായിട്ട് ഗർഗനെ ക്ഷണിച്ചപ്പോൾ കഥമസ്യ നാമ ഗുർവേ സഹസ്രനാമോ അനന്തനാംനോ വാ എന്ന് നാരായണീയത്തിൽ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന് എങ്ങനെയാ പേര് പറയുക? എല്ലാ പേരും ഇയാളുടെ പേരാണ്, പുതിയതായിട്ടൊന്നും പറയാനില്ല. അതുകൊണ്ട് രഹസ്യമായിട്ട് കാതില് പേര് നാമകരണം ചെയ്യുമ്പോൾ കാതിലാണ് ഊതുക അച്ഛൻ അല്ലെങ്കിൽ ഗുരു. അത് ഒരു വിശേഷമായിട്ട് ഭട്ടതിരി പറയുകയാണ്, കാതില് ഓതി ആരും കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് കാതിൽ ഓതിയത് കൃഷ്ണന്റെ. ആ രീതിയില് ചെയ്യുന്ന പ്രവൃത്തികളില് ഒരു മനോധർമ്മത്തോടുകൂടെ ചെയ്യാനുള്ള അവസ്ഥാവിശേഷം ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യതകൾ കൂടുതലുള്ള സമയമാണ്. അപ്പോ രാശി അധിപതിയായിട്ടുള്ള ദേവഗുരു, ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. ഈ മന്ത്രം വ്യാസ ഭഗവാനാൽ തരപ്പെട്ടതാണ്. ഇത് ദിവസവും ഒരു പതിനാറ് പ്രാവശ്യം ജപിക്കുക. അല്ല വേദ പഠനമുണ്ട്, വേദ ഉപദേശമുണ്ട് എന്നുണ്ടെങ്കിൽ ബൃഹസ്പതേ അതിയദര്യോ അർഹാ ആദ്യമദ്യമാധിക്രതുമഞ്ചനേഷു യദ്ധീതയച്ചവസർത്ത പ്രസാദ തസ്മാസു ദ്രവിണന്ദേഹി ചിത്രം ഇന്ദ്രമരുത്വ ഇഹ പാഹി സോമം യഥാശാദ്യാതേ അഭിവസ്തുതസ്യ തവ പ്രണേധി തവ ശൂരശർമ്മന്യാവിവാസന്തു കവയസ്സു യജ്ഞാഃ ബ്രഹ്മചജ്ഞാനം പ്രഥമം പുരസ്താദു ശ്രീമതഃ സുരുജോ വേന ആവഹ സപുത്ന്യാ വമാസ്യ വിഷ്ടാ സദസ്തയോ നിമസദസ്തയുവഃ അതിദേവതാ പ്രത്യതിദേവതാ സഹിതായ ഭഗവതേ ബൃഹസ്പതയേ നമഃ.
ജപിക്കാൻ പറ്റിയാൽ ജപിക്കുക, അല്ലെങ്കിൽ കേൾക്കുക. പതിനാറ് പ്രാവശ്യം ദിവസപ്പടി കേൾക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വിഷ്ണു സഹസ്രനാമം നിത്യപ്പടി ജപിക്കുക. അതായത് ധനുരാശിയിൽ പറഞ്ഞവരെല്ലാവരും ദിവസരി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതായിട്ടുള്ള ആവശ്യം ഉണ്ട്. ഇല്ല പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മൂലം പൂരാടം ഉത്രാടത്തിന്റെ മന്ത്രങ്ങളായിട്ടുള്ള ശ്ലോകങ്ങളായിട്ടുള്ള എഴുപത്തി മൂന്നാം ശ്ലോകം തൊട്ടുള്ള പന്ത്രണ്ട് ശ്ലോകങ്ങൾ. സ്തവ്യസ്തവ പ്രിയ സ്തോത്ര സ്തുതിസ്തോധാരണ പ്രിയ പൂർണ്ണപൂരയഥാ പുണ്യ പുണ്യകീർത്തനാമയ മനോജവസ്തീർത്ഥകരോ വസുരേധാ വസുപ്രദഃ വസുപ്രദോ വാസുദേവോ വസുർവസുമനാ ഹവിഃ സ്തവ്യസ്തവ പ്രിയസ്തോത്രം സദ്ഗതി സത്കൃതി സത്താ സദ്ബോധി സത്പരായണഃ ശൂരസേനോ യജുശ്രേഷ്ഠ സന്നിവാസയാമുനഃ ഭൂതാവാസോ വാസുദേവ സർവാസ്നിലയോ നിലഃ ദർപ്പഃ ദൃപ്തോ ദൃപ്തോ ദുർധരോ ധാപരാജിതഃ. ഇത് മൂലത്തിലുള്ളതാണ്. അതുപോലെ തന്നെ അടുത്തത് വിശ്വമൂർത്തിർമഹാമൂർത്തിർധീർത്തമൂർത്തിമൂർത്തിമാൻ അനേകമൂർത്തിരവ്യക്ത ശതമൂർത്തിസ്യ ധാനനഃ ഏകോ നൈവ സദക്ക കിം യത്തത് പദമനുത്തമം ലോകബന്ധുർലോകനാഥോ മാധവോ ഭക്തവത്സലഃ സുവർണവർണോ ഹേമാംഘോ വരാംഘശ്ചന്ദനാംഗദീ വീരഃ വൃഷമശൂന്യോ കൃതാചീരചലശ്ചലഃ അമാനീ മാനദോ മാന്യോ ലോകസ്വാമീ ത്രിലോകതിഗേ സുമേധോ മേധോധന്യഃ സത്യമേധാധരാധരഃ. ഇത് പൂരാടത്തിനുള്ളതാണ്. തേജോ വശോദ്യുജിതരഃ സർവശസ്ത്രപ്രധാംബരഃ പ്രഗ്രഹോ വിഗ്രഹോ വിഗ്രഹോ നൈകശൃംഗോ ഗദാകുജഃ ചതുർമൂർത്തി ചതുർബാഹു ചതുർവ്യൂഹ ചതുർഗതിഃ ചതുരാത്മാ ചതുർഭാവ ചതുർഭേദവിജേകപാദ് സമാവർത്തോ നിവൃത്താത്മാ ദുർജയോ ദുരതിക്രമഃ ദുർലഭോ ദുർഗമോ ദുർഘോ ദുരാവാസോ ദുരാരിഹ ശുഭാംഗോ ലോകസാരംഗ സുദന്തുഃ സന്തുവർദ്ധനഃ ഇന്ദ്രകർമ്മ മഹാകർമ്മ കൃതകർമ്മ കൃതാഗമഃ. ഇത് ഉത്രാടത്തിനുള്ളതാണ്. ഈ പന്ത്രണ്ട് ശ്ലോകങ്ങള് ദിവസവും ഒരു പതിനാറ് പ്രാവശ്യമെങ്കിലും ജപിച്ചാൽ വളരെ ഉത്തമമായി. അല്ലാന്നുണ്ടെങ്കിൽ അവരവരുടെ നക്ഷത്ര ശ്ലോകങ്ങള് മിനിമമായിട്ടുള്ള നാല് ശ്ലോകങ്ങള് നിത്യസരി ജപിക്കുക. ചിലവർക്ക് ധനക്കൂറായിരിക്കും ഈ ജാതകത്തിൽ പറഞ്ഞ രീതിയിൽ ജാതകത്തിലെ ചന്ദ്രാൽ മൂന്നിലായിരിക്കും ഗുരു, അനുകൂലങ്ങളുണ്ടാവും, വനിതാവിശേഷങ്ങളുണ്ടാവും, ധനാഗമ സ്ഥിതികളൊക്കെ നന്നായിരിക്കും. അല്ലെങ്കിൽ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ ജാതകം ദശാകാലങ്ങളൊക്കെ അനുകൂലമായിരിക്കും. അപ്പോ ഈ പറഞ്ഞ ഉപദ്രവങ്ങളൊന്നും ഇല്ലാതെ ഉപ വളരെ ഗംഭീരമായിട്ട് നടക്കുന്ന അവസ്ഥാവിശേഷവും ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് സമയം നന്നാണെന്നുണ്ടെങ്കിൽ ധാരാളം ധർമ്മപ്രവൃത്തികൾ ചെയ്യുക. സാക്ഷാൽ ഗുരുവായൂരപ്പനെ ആറു മാസത്തിലൊരിക്കലെങ്കിലും വന്ന് ദർശനം ചെയ്യുക. എല്ലാ മാസവും അവരവരുടെ നക്ഷത്രങ്ങളിൽ ഗുരുവായൂരപ്പൻ എന്തെങ്കിലും വഴിപാടായിട്ട് നേർന്നു വെക്കുക. സ്വന്തം ഗ്രാമത്തിന്റെയോ വീടിന്റെയോ അടുത്തുള്ള ക്ഷേത്രം, അത് എന്ത് ക്ഷേത്രമായിക്കോട്ടെ, ആ ക്ഷേത്രത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ സംഭാവന ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തു വന്നു കഴിഞ്ഞാൽ അനുഗ്രഹം ഉണ്ടാവും. വേദ പാഠശാലകൾ എന്താ വെച്ചാൽ ഗുരുവിന്റെ വീടിന്റെ അധിപതികളാണ്, ഗുരുവിന്റെ വീട്ടില് ഉള്ളവരാണ് ഈ ധനുക്കൂറുകാര്. അതുകൊണ്ട് തന്നെ ഗുരുഭൂതന്മാരെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, അവർക്ക് വേണ്ടതായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യുക. വേദപഠനത്തിനും സംസ്കൃത പഠനത്തിനും പഠനത്തിനും നമ്മുടെ ശാസ്ത്ര പഠനത്തിനായിട്ട് ഉപകാരം ചെയ്യുക. C M relief fund, P M relief fund എന്നൊക്കെ ഉണ്ട്, അവിടേക്കൊക്കെ ധാരാളമായിട്ട് സംഭാവന ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, അതായത് സാധൂനാം ഉപകാരണ ശ്രുതിവചശ്രയ കഥാകർണനാഥ് എന്നാണ് പറയുന്നത്. പുരാണ ഇതിഹാസങ്ങളൊക്കെ വായിക്കുക, കേൾക്കുക, കഥകളൊക്കെ കഥാപ്രവചനമൊക്കെ ഉണ്ട്, ഭാഗവത സംഭാഷണങ്ങളൊക്കെ ഉണ്ടെന്നെങ്കിൽ അവിടെയൊക്കെ കുറച്ചു നേരമെങ്കിലും അരമണിക്കൂറെങ്കിലും ചെലവഴിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു വന്നു കഴിഞ്ഞാൽ ഈ ഗ്രഹങ്ങൾ പീഡ ചെയ്യില്ല, ഉപദ്രവിക്കില്ല, നന്മ ചെയ്യും, നല്ലത് വരും. നിങ്ങൾക്കെല്ലാവർക്കും സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. മൂന്നാം വീട്ടിലാണ് ഗുരു എന്നിരിക്കലും അതുകൊണ്ടുള്ളതായിട്ടുള്ള പീഡകളെല്ലാം മാറിക്കിട്ടട്ടെ, വിചാരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ജയമുണ്ടാവട്ടെ, ധാരാളം ധനാഗമങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിറയെ പേർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം ധർമ്മചിന്തനകൾ ഈ ചാനൽ മൂലം വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായിരിക്കും എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് വേണ്ടത് ചെയ്യുക. നമസ്കാരം. എല്ലാവർക്കും നന്മയുണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.